ഉറക്കം വരാതെ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ കിടക്കുന്ന രാവിൻ്റെ ഈ അന്ത്യയാമങ്ങളിൽ എൻ്റെ മനസ്സിലേക്ക് എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുടെ മുഖം അറിയാതെ ഓർമ്മ വന്നു. അപ്പോഴാണ് BEd പഠിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്ന രസകരമായ ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് ഓർക്കുന്നത്. കഥാനായികയുടെ പേര് തൽക്കാലം നമുക്ക് രശ്മി എന്ന് വിളിക്കാം. അപ്പോൾ രശ്മിക്കുട്ടി ഒരു നമ്പൂരിക്കുട്ടിയായിരുന്നു. അസാധ്യ സുന്ദരിയാണ്. അതായത് ഒരു പുരുഷൻ അവളെ നോക്കിക്കഴിഞ്ഞാൽ 5 മിനിറ്റിനകം അവളോട് ഒരു പ്രണയം തോന്നിപ്പോവും. ആണുങ്ങൾക്കെന്ന് മാത്രമല്ല, നമ്മൾ പെണ്ണുങ്ങൾക്ക് പോലും ഇഷ്ടം തോന്നത്തക്ക രീതിയിലുള്ള വല്ലാത്ത ഒരു സൗന്ദര്യമായിരുന്നു അവൾക്ക് ഉണ്ടായിരുന്നത്. പേടമാൻ മിഴിയെന്നൊക്കെ കവികൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അവളുടെ കണ്ണ് കാണുമ്പോഴാണ് കവികൾ വർണ്ണിച്ച മാൻമിഴി എന്താണെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എപ്പോഴെങ്കിലുമൊക്കെ പെട്ടെന്ന് സെൻഡ് ചെയ്യാന്ന് കക്ഷിയാണ്. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്ക് കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു വരും. അപ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ ഒരാൾ കരയോ കണ്ണീരൊക്കെ വരുന്ന കാണുമ്പോൾ സങ്കടമാണ് വരുന്നെങ്കിൽ ഇവളുടെ കണ്ണിലെ കണ്ണുനീരിങ്ങനെ തിളങ്ങി നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സൗന്ദര്യം തോന്നും. വേണമെങ്കിൽ നമുക്ക് കണ്ണിൽ രണ്ട് ഉമ്മയും കൂടെ കൊടുക്കാൻ തോന്നും. അത്ര രസമായിട്ട് കണ്ണിൽ നീർത്തുള്ളികളിങ്ങനെ മഴത്തുള്ളികൾ ഇരുന്ന് പിടയ്ക്കണത് പോലെ തോന്നുമായിരുന്നു. അപ്പോൾ ഏതാണ്ട് ആളുടെ ഒരു സ്ട്രക്ചർ രൂപമൊക്കെ മനസ്സിലായല്ലോ അല്ലേ? ഒരു വാക്കൂടെ പറയാം. ഞങ്ങളുടെ ക്ലാസ്സിലുള്ള ഒന്നിലേറെ ആണുങ്ങൾക്കും എന്തിനേറെ പറയുന്നു, കല്യാണം കഴിച്ച ഭാര്യ ഒരു കൊച്ചുള്ള ഞങ്ങളുടെ ഹെഡിന് പോലും ഇവളോട് പ്രേമമായിരുന്നു. ഇവൾ ഒരേ സമയത്ത് ഈ 2-3 കാമുകന്മാരെ കൊണ്ടു നടക്കും. കാരണം അവൾ ആഗ്രഹിക്കുന്നല്ല ചെന്നങ്ങ് കയറി കൊടുക്കുന്നതാണ്. സാറ് കയ്യിലുണ്ട്, പിന്നെ മാർക്കിന് പ്രശ്നമില്ല. അതുകൊണ്ട് സാറിനെ ഒരു സൈഡിൽ നിർത്തി റെക്കോർഡ് എഴുതി കിട്ടാനും ബാക്കി കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ക്ലാസ്സിലെ അടുത്ത ചുള്ളനെ വെച്ചു. പിന്നെ എല്ലാവരും ഇങ്ങനെ പുറകെ നടക്കുമല്ലേ, എല്ലാവർക്കും ഇവളോട് വല്ലാത്ത പ്രേമമായതുകൊണ്ട് ഇഷ്ടമുള്ള ഡ്രസ്സ് ഐസ്ക്രീം ഒക്കെ വാങ്ങിക്കൊടുക്കാൻ വേറൊരാൾ. ഇങ്ങനെ കഥാനായിക നല്ല രസമായിട്ട് ലൈഫ് ആസ്വദിച്ച് ആസ്വദിച്ചങ്ങ് പോയി. അപ്പം നമ്മൾ പറയാൻ വന്ന ഇതൊന്നും അല്ല. എന്താണ് നമ്മുടെ വിഷയം? ഇവൾക്കിട്ട് കൂട്ടത്തിലുണ്ടായിരുന്ന കൂട്ടുകാർ ചെറിയൊരു പണി കൊടുത്തു. അതാണ് നമ്മളിന്ന് പറയുവാനായിട്ട് പോണേ.
ഇവളുടെ ഫ്രണ്ട്സ് എപ്പോഴും ഞങ്ങൾ ക്രിസ്ത്യൻസ് ആണ്. അപ്പം നമ്മൾ എപ്പോഴെങ്കിലൊക്കെ അറിയാണ്ട് ഇച്ചിരി മീനോ ഇറച്ചിയൊക്കെ കഴിക്കുമ്പോൾ ഇവൾ പറയും, അയ്യോ പാവം മീന, എങ്ങനെയാന്നേ മീനെ കഴിക്കാൻ തോന്നുന്നത്, പാവമല്ലേ എന്ന് ചോദിക്കും. ഇത് കേൾക്കുമ്പോൾ ഇനി ഒരിക്കലും മീൻ കഴിക്കണ്ടെന്നോ ഈ മീൻ കഴിച്ചത് എന്തോ വലിയ പാവമായി പോയെന്ന് നമുക്ക് സ്വയം അങ്ങ് തോന്നും. അങ്ങനത്തെ എക്സ്പ്രഷനാണ്. അപ്പം ഞങ്ങൾ പറയും, എടി നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങളുടെ ഒപ്പം ഇരിക്കണ്ട, നീ മാറിയിരുന്നോ, അത് സാരമില്ല പറയും. ഇവൾക്ക് ഞാൻ ചുരുക്കി ചുരുക്കി പറഞ്ഞാൽ കുറേ കാലം കൊണ്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ ഇരുന്നിരുന്ന് ഇവൾക്ക് ഇറച്ചിയുടെ മീനിൻ്റെ മണമില്ലാണ്ട് കഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ മണം അവൾ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്, അവൾക്ക് പറയാൻ പറ്റത്തില്ല. ഞങ്ങളോട് പറയും, പാവം മീനെ, പാവം ഇറച്ചി എങ്ങനെ കഴിക്കാൻ തോന്നുന്നു. അപ്പം ഞങ്ങളുടെ ഒരു സുഹൃത്തുണ്ട്, സൂര്യ. സൂര്യയുടെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും അവൾക്ക് മീൻ വേണമെന്നുള്ളത് മാത്രമല്ല, അവൾ ഇടയ്ക്കിടയ്ക്ക് ഞണ്ടും കൊണ്ടുവരും. അപ്പോൾ ഈ ഞണ്ടിനെ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കടിച്ചു വലിക്കുമല്ലേ. ഇവളടുന്നിട്ട് പറയും, അയ്യോ പാവം ഞണ്ട്, അയ്യോ എൻ്റെ കുഞ്ഞു കാലൊക്കെ എങ്ങനെയാന്നേ നിങ്ങളിങ്ങനെ കഴിക്കണേ. അപ്പോൾ കുറേ ആയപ്പോൾ എല്ലാവർക്കും കൂടെ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവളെ കൊണ്ട് ഇനി ഇത് തീറ്റിച്ചിട്ടേ കാര്യമുള്ളെന്ന് അവരങ്ങോട്ട് തീരുമാനിച്ചു. ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞാൽ ഒറ്റൊന്ന് പേടിച്ചിട്ട് ചെറിയ സമയത്ത് ഇവളോടുള്ള വല്ലാത്തൊരു പ്രേമവും ഇഷ്ടമൊക്കെ കാരണം എങ്ങാനും പൊളിച്ചു കളഞ്ഞാലോ എന്നോർത്ത് മാത്രമല്ല എടി പാവമാണ് വേണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇരിക്കാൻ പറ്റാണ്ടാവും. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളിത് പറഞ്ഞില്ല. ഇവരെല്ലാവരും വീട്ടിൽ പോകുന്നവരാണ്. അപ്പം ഞങ്ങളുടെ കുരുത്തക്കേടിൻ്റെ ഉസ്താദാണ് സൂര്യ. സൂര്യ എന്നാ കാണിച്ചെന്നറിയോ? സൂര്യ ഫ്രണ്ട്സ് കൂടെ ആലോചിച്ചു, ഇവളെ ഇല്ലത്തെന്നല്ലാണ്ട് ഇങ്ങനെ ഹോട്ടൽ ഫുഡ്, ബേക്കറിയിൽ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ ഒരു ദിവസം എല്ലാവരും കൂടെ ഹോട്ടലിൽ കയറി. എന്നിട്ടോ വെയിറ്റബിൾ പപ്സാണ് എന്ന് പറഞ്ഞ് നല്ല ഒന്നാന്തരം ചിക്കൻ പപ്സ് വാങ്ങിയിട്ട് ചായക്ക് വാങ്ങിക്കൊടുത്ത് ഇവളെ സ്നേഹത്തോടെ കഴിപ്പിച്ചു. കഴിച്ചിട്ട് ഉടനെയും പറഞ്ഞില്ല, ഒരു മുക്കാൽ മണിക്കൂർ ഇരിക്കട്ടെ, ഇല്ലെങ്കിൽ ഇവള് ഛർദ്ദിച്ച പണി കിട്ടുമെന്ന് ഇവർക്ക് മനസ്സിലായി. ഒരു മുക്കാൽ മണിക്കൂറോളം പിന്നെയും ഐസ്ക്രീമായി അങ്ങനെ ഓരോന്നോരോന്നൊക്കെ കൊടുത്ത് കൊടുത്ത് ഇവർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് പതുക്കെ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് അവളോട് പറഞ്ഞു, എങ്ങനെ ഉണ്ടായിരുന്നു ചിക്കൻ പപ്സ് എന്ന്? അപ്പോൾ അവൾ ചോദിച്ചു, വെയിറ്റബിൾ എവിടെ, നീ കഴിച്ച നല്ല ഒന്നാം തരം ചിക്കൻ പപ്സാ, ഇപ്പം മനസ്സിലായോ എങ്ങനെയുണ്ട്, എന്തുകൊണ്ടാണ് ഞങ്ങൾ കഴിക്കണേന്ന് മനസ്സിലായോ? അപ്പോൾ ഇവളൊക്കെ ഭയങ്കര സങ്കടമായി, നമ്പൂരി കുട്ടിയല്ലേ, അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തൊക്കെ ദോഷമുണ്ട്. അവൾ നെഞ്ചെടുത്തടിക്കുന്നു, കരയാൻ വരുന്നു, സങ്കടം വരുന്നു. അവൾ പെട്ടെന്ന് അവിടെ നിന്നിട്ട് നടന്നുകൊണ്ട് പോയത്, നിൽക്കുക ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു. എന്താ സംഭവം? അവർ പറയുന്നത് ഇവള് വേഗം വേഗം ഓടി ബേക്കറി പോണ കണ്ടു. എന്നതാണ്, ഇവളുടെ വീട്ടിൽ 5-6 പേരുണ്ട്, എല്ലാവർക്കും കണക്കാക്കി ചിക്കൻ പപ്സ് വാങ്ങി. ഇനിയാണ് കളി. ഇവൾ എന്നിട്ട് എന്നെ കാണിച്ചെന്നറിയോ, ഈ വൃത്തികെട്ട കള്ളി ഈ ചിക്കൻ പപ്സ് എല്ലാം വാങ്ങി വീട്ടിൽ കൊണ്ട് എല്ലാവർക്കും സ്നേഹത്തോടെ കൊടുത്തു. 10, 70, 80 വയസ്സടുത്ത ഒരു മുത്തശ്ശിയുണ്ട്, അവർക്കും കൊണ്ടുപോയി കൊടുത്തു. എല്ലാവരും കഴിച്ച് ഈ പറഞ്ഞ മാതിരി ഒരു മണിക്കൂറോ മുക്കാൽ മണിക്കൂറോ കഴിയുമ്പോൾ ഇവള് പറഞ്ഞു, ഇതേ ചിക്കൻ പപ്സ് എൻ്റെ ഫ്രണ്ട്സ് എന്നെ കൊണ്ടുപോയി ചതിച്ച് കഴിപ്പിച്ചു. അപ്പോൾ ഞാൻ മാത്രം ദോഷം വരുത്തണ്ട, എവിടെയെങ്കിലും ദോഷം വരുമോ, എനിക്ക് ആ നരകത്തിൽ പോകുമോ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് മാത്രമായിട്ട് വരുമല്ലോ, അപ്പം നിങ്ങളൂടെ കൂട്ടിരുന്നോട്ടെന്ന് വിചാരിച്ചാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ തന്നെ. ഇനിയിപ്പം ദോഷമോ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കുടുംബം അടച്ച് പരിഹരിക്കാമല്ലോ, ഞാൻ ഒറ്റയ്ക്കാവത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണെന്ന്. ഇവളുടെ മുത്തശ്ശികളെ കുറേ ചീത്ത വിളിച്ചെന്ന് പ്രായി എന്നൊക്കെയാണ് പറയണേ. അങ്ങനെ നമുക്ക് കഥാനായികയിലേക്ക് വരാം. അപ്പോൾ ഇവളുടെ ഒരു കാമുകന് സ്വന്തമായിട്ട് സ്കൂളൊക്കെ ഉള്ള മഹാനാണ്. അപ്പം ബിഎഡൊക്കെ കഴിഞ്ഞ് ഉടനെ സർട്ടിഫിക്കറ്റ് കിട്ടിയ ഒന്നോ രണ്ടോ മാസം അടുത്ത് വേക്കൻസി വരുമ്പോൾ അവന് കയറാം, ഇവളെ സ്കൂളിൽ കയറ്റാം എന്നൊക്കെ വിചാരിച്ചാണ് അവൻ ഓടുന്നത്. ഇവനാണെങ്കിൽ ഇവളൊക്കെ 5-6 വയസ്സ് മാസം പ്രായം കുറവുമുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ്റെ വീട്ടുകാർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അവന് ഒറ്റ മോനാ, ഇത് മതി മതി എന്ന് പറയുന്നിടത്ത് അവർ മനസ്സിലാ മനസ്സോടെ സമ്മതിച്ചു. ഇവളുടെ അപ്പനാണെങ്കിൽ നല്ല ഒന്നാം തരം നമ്പൂരിയാ, പൂജാരിയാ. അയാൾ ജന്മത്തേക്ക് കല്യാണം നടത്താൻ സമ്മതിക്കാലെന്നൊക്കെ പറഞ്ഞു. പിന്നെ അച്ഛനെ കൊണ്ട് സമ്മതിപ്പിക്കാന്നൊക്കെ പറയുന്നു. പിക്നിക്കിന് പോകുന്നു. ഇവന് സിന്ദൂരമൊക്കെ എടുത്ത് നെറ്റിയ ഇട്ട് കൊടുക്കുന്നു. എന്നാ പുടവ കൊടുക്കുന്ന രീതിയിൽ അമ്പലത്തിൽ വലം വെച്ച് പുതിയ സാരി വാങ്ങിക്കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ വലിയ സംഭവബഹുലമായിട്ടൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടൊക്കെ പോയി. ഇതെല്ലാം കഴിഞ്ഞിട്ട് ബീഡകനൊക്കെ സമയത്ത് ടൂറുണ്ടല്ലോ, തിരിച്ചു വരുന്ന വഴിക്ക് കാമുകനും കാമുകിക്കും ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്ന പോലെ ജീവിക്കാൻ വേണ്ടിയിട്ട് ബാക്കി എല്ലാവരും സീറ്റ് ഒഴിവായി കൊടുക്കുന്നു. അങ്ങനെ ഇങ്ങനെയൊക്കെ വലിയ വലിയ കാര്യങ്ങളായിരുന്നു. അതൊക്കെ ഇങ്ങോട്ട് പോട്ടെ, ഇനിയിപ്പം എന്ത് പറയാനാ. അവസാനം അതായത് ഇങ്ങനെയുള്ള എല്ലാ സിന്ദൂരം തേക്കുന്നു, പുടവ വാങ്ങുന്നു, അമ്പലത്തിൽ വലം വെച്ച് കെട്ടുന്നു, ഒരുമിച്ച് ഇതെല്ലാം കഴിഞ്ഞ് അവന് മഞ്ഞ ചരടിൽ താലി കോർത്ത് കഴുത്ത കെട്ടുന്നു തഞ്ചാവൂർ വെച്ച്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വന്ന് ബസ്സിൽ അവർക്ക് വേണ്ടിയിട്ട് ബാക്കി എല്ലാവരും സീറ്റ് വരെ ഒഴിവായി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് രാത്രിയിലെല്ലാം സെറ്റാക്കി കക്ഷി. അപ്പോൾ ഒന്ന് രണ്ട് പേര് ചെറുതായി പറഞ്ഞായിരുന്നു, ഇൻഡയറക്റ്റ് ഒരു സൂചന ഞാനും കൊടുത്തായിരുന്നു, ഉറപ്പിച്ചൊന്നും വെക്കണ്ട, നോക്കി കണ്ടൊക്കെ മതി കേട്ടോ. അപ്പോൾ വേറെ ആരാണ്ട് ഇവനോട് നേരത്തെ പറഞ്ഞു സാർ എൻ്റെ സ്വന്തം ജ്യേഷ്ഠൻ എന്നെ ചതിക്കത്തില്ല, സാർ എൻ്റെ സ്വന്തം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെന്ന് പിന്നെ ഇപ്പം ആർക്കും പറയാനൊന്നും പറ്റത്തില്ലല്ലോ. കോഴ്സൊക്കെ കഴിഞ്ഞു 5-6 മാസം കഴിഞ്ഞപ്പം ആശാൻ എന്നെ കരഞ്ഞു വിളിച്ചിട്ടുണ്ട്. എന്നാ സംഭവം? ഓ, അന്ന് നിങ്ങളൊക്കെ പറഞ്ഞ് സത്യമായിരുന്നു, അന്ന് നിങ്ങളെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് നമ്മൾ ഉപദേശകരൊക്കെ അല്ലെങ്കിൽ ചെറിയ സൂചന കൊടുത്തവരൊക്കെ ശത്രുപക്ഷത്തായി പറയാം, നിങ്ങൾ പറഞ്ഞതായിരുന്നു സത്യം, എന്നോട് ക്ഷമിക്കണം. അവളെന്താ നൈസായിട്ട് അവൾ ഇവനെ അങ്ങോട്ട് തേച്ചു, ഒരു ഹോമിയോ ഡോക്ടറെ കെട്ടി സുന്ദരമായിട്ട് പാട്ടിന് പോയി. ഇത്രയേ ഉള്ളൂ. അറിയാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പോൾ അറിയാം, എന്തെങ്കിലുമൊക്കെ ആവട്ടെ.
അവളുടെ മുഖത്ത് ഉള്ള പിമ്പിൾസ് കാണുമ്പോഴാണ് ഇത്രയ്ക്ക് സൗന്ദര്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അതായത് കുഞ്ഞു കുഞ്ഞ് എന്താണ് മുഖ നല്ല വെളുത്ത നിറത്തിൽ ചുവന്ന് ചുമന്ന് ചുമന്ന് കാണുമ്പോൾ അത് വല്ലാത്തൊരു ഭംഗി. അപ്പം ഞാനൊക്കെ മോഹിച്ചിട്ടുണ്ട്, ദൈവമേ മുഖത്ത് പിമ്പിൾസ് ഉണ്ടാവണമെങ്കിൽ ഇതുപോലെ ഉണ്ടാവണമെന്ന്. എൻ്റെ മുഖത്താണെങ്കിൽ ഒരെണ്ണം പോലും വരത്തുമില്ല. അങ്ങനെ അന്ന് അവളുടെ മുഖത്തെ കാര കണ്ട കാരയ്ക്ക് പോലും അല്ലെങ്കിൽ ആ പിമ്പിൾസിന് പോലും ആരാധകരുണ്ടായിരുന്നുള്ളൂ സത്യം. ഞങ്ങളെ പെണ്ണുങ്ങൾ പോലും അന്നത്തെ ആഗ്രഹിച്ച പിമ്പിൾസ് അന്നുണ്ടായില്ല. ഇതാ വയസ്സനാകാലത്ത് 5-6 പിമ്പിൾസ് ഉണ്ടായി, എൻ്റെ മുഖത്തൊട്ട് കറുത്ത പാടുമായി. അവളുടെ മുഖത്ത് നല്ല തിളങ്ങി തുടുത്ത് തുടുത്ത് കുഞ്ഞു കുഞ്ഞു ബൾബ് മാതിരി നിൽക്കുമായിരുന്നു. എന്തേലും ആകട്ടെ, എൻ്റെ കൂട്ടുകാരി ഇന്ന് എവിടെയെങ്കിലുമൊക്കെ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നുണ്ടെന്ന് വിചാരിക്കണോ. എന്തായാലും അവളുടെ പേര് ഞാൻ മാറ്റിയാണ് പറഞ്ഞേക്കുന്നത്. കഥാനായികയുടെ പേര് ഇതൊന്നുമല്ല കേട്ടോ. അതുകൊണ്ട് കൂട്ടുകാരുടെ പേര് പറഞ്ഞ് നാറ്റിച്ചെന്നൊന്നും ആരും ചിന്തിക്കണ്ട. എന്നാലും എൻ്റെ മുത്തേ, ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ മോഹിച്ചിരുന്ന ഞങ്ങളുടെ ചുന്ദരിക്കുട്ടി, നീ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കണം. അങ്ങനെ കേൾക്കാനാണ് എനിക്ക് ആഗ്രഹം. എവിടെയെങ്കിലും സന്തോഷമായിട്ടിരിക്കട്ടെ. അതേപോലെ നീ തേച്ചിട്ട് പോയ പൊട്ടൻ ഏതെങ്കിലുമൊക്കെ പെണ്ണിനെ കെട്ടി സ്വസ്ഥമായിട്ട് ജീവിക്കുന്നുണ്ടാവും. അവനും സന്തോഷമായിട്ടിരിക്കട്ടെ.